നീ അത് എടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണം കുഞ്ഞുട്ടി. കേസൊന്നും ഉണ്ടാവില്ലെന്ന്. എന്റെ പൊന്നു പള്ളിയങ്ങാടി.
നിങ്ങളൊക്കെ ഇവിടെ സിനിമയും കണ്ട് കുട്ടുന്നോളില്ല. ആ പുതിയ ഒന്ന് ചെറുക്കണ്ടല്ലോ, ചെക്ക ദിവസം കുളി നാണ്. എത്തത് എന്നും അലക്കലാവും ചെക്കന് പണി. നിങ്ങളെത്താ കുളിക്കലും എത്തത് ഒന്ന്.
ഇപ്പൊ ഏതൊക്കെ മനസ്സിലായില്ലേ? ഓ ഇന്നലെയും തിരുമ്പിയാണ്, ഇന്നും തിരുമ്പിയാണ്, എന്നും തിരുമ്പിലാണ് പണി. ആ ഫിലിപ്പൈൻ പെണ്ണ് അവിടെ ചിരിച്ചാണ്. അതിന് വേണ്ടിട്ട് ഒന്ന് തിരുമ്പല, എന്നും തിരുമ്പല അവന്റെ പണി. ആ പോയി നോക്കിയാ.
തന്നെ പടച്ചോനെ, ഈ റൂം മാറേണ്ടി നമ്മളിപ്പോ. പടച്ചോനെ, ഓരോരുത്തരിങ്ങനെ കയറി ഞാൻ പ്രശ്നമാക്കാണ്. പോയി നോക്കട്ടെ. ദാ അന്താ അലക്കുണ്ട് കുട്ടൻ ചിലക്കാതെ പോന്ന അങ്ങോട്ട് ഒരു പുള്ളിത്തട്ടം കണ്ടാ മതി, അവിടെ അങ്ങോട്ട് കൂടും ഓരോരുത്തര്. അത് ഇക്ക് കഴിയത് ആറ് മാസം കൂടുമ്പോ ഇങ്ങനെ റൂം മാറുക മാറുക നടക്കുന്ന കാര്യമില്ല. എല്ലായിടത്തും പ്രശ്നം ഇതാക്കുക. എത്രാമത്തെ റൂം നമ്മൾ ഈ മാറുന്നത്?
有人。